മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തി ഒമ്പതാമത്തെ ദശകം ഒമ്പതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒമ്പതാമത്തെ ശ്ലോകം. ആരാമസീമനി ച കന്തുകഘാതലീലാലോലായമാനനയനം കമനീം മനുജ്ഞം ത്വാമേഷ വീക്ഷ്യ വികളവസനം മനോഭൂവേഗാദനങ്കരിപുരംഗ സമാലിലിംഗ. അമൃതമഥനം കഴിഞ്ഞ് മോഹിനി രൂപം കാണാൻ ആയിട്ട് മോഹിച്ച് പാർവതി ദേവിയോടും ഭൂതഗണങ്ങളോടും കൂടി പരമശിവൻ വൈകുണ്ഠത്തിലെത്തി തൻ്റെ ആഗ്രഹം അറിയിച്ചു. മഹാവിഷ്ണു അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് പ്രത്യക്ഷമായി, അപ്രത്യക്ഷമായിട്ട് അത്യ പ്രത്യക്ഷമായി എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അത് കഴിഞ്ഞിട്ട് ഭഗവാനെ കാണുന്നത് ഏത് വിധത്തിലാണ്? ആ മോഹിനി രൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെ പരമശിവൻ കാണുകയാണ്. അതാണ് അടുത്ത ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ആരാമസീമനി ച, ആരാമസീമനി ഉദ്യാനത്തിൻ്റെ സമീപത്തായിട്ട്, സീമനി സീമ എന്ന് വെച്ചാൽ അതിര് എന്നാണ് അർത്ഥം. ഉദ്യാനത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട്, അതിർത്തിയിൽ ഉദ്യാനത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് ആരാമസീമനി, ആരാമം ച ഉദ്യാനോപവനം, ആ ഉദ്യാനത്തിൽ ഉദ്യാനത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് കന്തുകഘാതലീലാലോലായമാനനയനാം കമനീം മനോജ്ഞാം ത്വാം വീക്ഷ്യ, ത്വാം വീക്ഷ്യ അങ്ങയെ കണ്ടിട്ട്, എങ്ങനെയുള്ളതായിട്ട് വീക്ഷ്യ കണ്ടിട്ട്, ആ ഭഗവാനെ മോഹിനി രൂപത്തിൽ കണ്ടു പരമശിവൻ എന്ന് പറയാണ്. ആ ഭഗവാനെ കണ്ടിട്ട് ത്വാം വീക്ഷ്യ അങ്ങയെ കണ്ടിട്ട് എങ്ങനെയാണ് അങ്ങയുടെ രൂപം? കമനീം അതിമനോഹരമായിട്ടുള്ള മനോഹരിയായിട്ടുള്ള ഒരു സ്ത്രീ, കമനീ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ ആയിട്ടാണ് ഭഗവാനെ അവിടെ കാണുന്നത്. കമനീയായിട്ടുള്ള അതിമനോഹരിയായിട്ടുള്ള ഒരു സ്ത്രീ ആയി സ്ത്രീരൂപം ധരിച്ചതായ അങ്ങയെ കണ്ടിട്ട് ആലോ എങ്ങനെ ആ കമനിയുടെ മോഹിനി രൂപത്തിൻ്റെ വിശേഷണം പറയാണ്. കന്തുകഘാത ലീലാലോലായമാന നയനാം, കന്തുകഘാതം പന്തടിച്ച് കളിക്കുകയാണ്. കന്തുകഘാതം പന്തൽമേലുള്ളതായിട്ടുള്ള അടി, കന്തുകം പന്ത്, പന്ത് അടിക്കുന്നതിലുള്ളതായ കന്തുകഘാതം പന്തടിക്കുക. ആ പന്തടിക്കുക അടിക്കുന്നതായിട്ടുള്ള ലീല വിനോദം, ആ വിനോദത്തിൻ്റെ ഒപ്പം കന്തുകഘാത ലീലാ ലോലായമാന നയനാം, ചലിക്കുന്നതായിട്ടുള്ള ചഞ്ചലമായ കണ്ണുകളോടുകൂടിയ ആ പന്തടിച്ച് കളിച്ച് കളിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പന്ത് പൊങ്ങണതും താഴണതുമായിട്ട് നോക്കിക്കൊണ്ട് കണ്ണ് അങ്ങോട്ട് അങ്ങ് ഇങ്ങനെ ചലിച്ചും കൊണ്ടിരിക്കും. പന്തിൻ്റെ ഒപ്പം കണ്ണ് ചലിച്ചും കൊണ്ടിരിക്കൂലോ. അങ്ങനെ ചഞ്ചലമായിട്ടുള്ള ആ കണ്ണുകളായതുകൊണ്ട് അത് കൂടുതൽ മനോഹരമായിട്ട് തോന്നും. കണ്ണിൻ്റെ പ്രത്യേകതയാണ് സ്ത്രീ മാൻപേട എന്നൊക്കെ പറയില്ലേ, അപ്പം അങ്ങനെ മാൻകണ്ണി എന്നൊക്കെ പറയും. അങ്ങനെ ചലിക്കുന്നതായിട്ടുള്ള കണ്ണുകൾക്കൊരു പ്രത്യേക സൗന്ദര്യമുണ്ട്. അപ്പം അങ്ങനെ കന്തുകഘാത ലീല, കന്തുകഘാതമാകുന്ന ലീല വിനോദം, പന്തടിയാകുന്ന വിനോദം കൊണ്ട് ചലിക്കുന്നതായിട്ടുള്ള കണ്ണുകളോടുകൂടി അതിസുന്ദരിയായിട്ടുള്ള ഭവതിയെ അങ്ങയെ കന്തുകഘാത ലീലാ ലോലായമാനം, ലോലായമാനം ഇളകുന്നതായ നേത്രങ്ങളോടുകൂടി, നയന നയനങ്ങളോടുകൂടിയ നേത്രങ്ങളോടുകൂടിയ കമനീം മനോജ്ഞ, മനോജ്ഞയായിട്ടുള്ള അതിസുന്ദരിയായ ഒരു കമനിയായിട്ടുള്ള യുവതിയായിട്ടുള്ള അങ്ങയെ കണ്ടിട്ട്, ഭഗവാനെ കണ്ടിട്ട്, ആ യുവതി രൂപം മോഹിനി രൂപം ധരിച്ചതായ ഭഗവാനെ കണ്ടിട്ട് ത്വാം ഏഷ വീക്ഷ്യ, ഏഷ ഈ പരമശിവൻ, ഏഷ ഇവൻ പരമശിവൻ, ഏഷ വീക്ഷ്യ അങ്ങയെ കണ്ടിട്ട്, ത്വാം വീക്ഷ്യ അപ്രകാരമുള്ളതായ കമനീരൂപം ധരിച്ചതായ അങ്ങയെ കണ്ടിട്ട് ഏഷ ഈ പരമശിവൻ എന്തുണ്ടായി? ഏഷ വികളത്വസനാം. പിന്നെ ഒരു വിശേഷം കൂടിയുണ്ട് അവിടെ. വികളത്വസനാം, വികളത്തായിരിക്കുന്ന വസന വസ്ത്രം അങ്ങനെ ഊർന്നു പോയിക്കൊണ്ടിരിക്കണു എന്നാണ്. ആ കളിയുടെ രസത്തിൽ, കന്തുകഘാതത്തിലുള്ളതായിട്ടുള്ള ആ രസത്തിൽ വസ്ത്രങ്ങൾ അഴിഞ്ഞു വീണു എന്നാണ്. വസ്ത്രങ്ങൾ അഴിഞ്ഞു വീണു തുടങ്ങിയിട്ടുണ്ട്. അഴിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വികളത് വികളത്തായിരിക്കുന്ന അഴിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വസ്ത്രങ്ങൾ, ആ വസ്ത്രങ്ങൾ അഴിഞ്ഞു കാണുമ്പോൾ കൂടുതൽ ഉദ്ദീപകമാണ് ആ വസ്ത്രങ്ങൾ അഴിഞ്ഞുകൊണ്ടുള്ളതായിട്ടുള്ള ആ രൂപം എന്നാണ്. വികളത് വസനം, വികളത്തായിരിക്കുന്ന അഴിഞ്ഞുകൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങളോടുകൂടിയ വസനം വസ്ത്രം. മനോഭൂവേഗാത്, അപ്പം അങ്ങനെ അത് കണ്ടപ്പോൾ മനോഭൂവേഗം ഉണ്ടായി പരമശിവന് എന്നാണ്. മനോഭൂവിൻ്റെ കാമം, കാമദേവൻ, കാമദേവന്റെ വേഗം, ആ ആ വേഗത, ആ കാമ ആവേശം, മനോ അനുരാഗത്തിന്റെ ആവേശം കൊണ്ട് മനോഭൂവേഗാത്, മനോഭൂവിൻ്റെ മനസ്സിൽ നിന്നുണ്ടായതാണ്, ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്നാണ് കാമദേവന്റെ ജനനമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ മനോഭൂവിൻ്റെ വേഗം, കാമദേവന്റെ വേഗം, അനുരാഗത്തിന്റെ വേഗം, കാമ എന്നുള്ളതായിട്ടുള്ള ആ ഭാവത്തിന്റെ വേഗം കൊണ്ട് മനോഭൂവേഗാത് അനങ്കരിപുഹു. ആരാണത്? അനങ്കരിപുവാണ്, അനങ്കരെ നശിപ്പിച്ചവനാണ് അല്ലേ? ശിവൻ തപസ് ചെയ്യുന്നതായിട്ടുള്ള അവസരത്തിൽ ആ തപസ് ഇളക്കാൻ വേണ്ടി കാമദേവൻ ദേവേന്ദ്രനെ അയച്ചിട്ട് കാമദേവൻ വരികയുണ്ടായി. അപ്പൊ അങ്ങനെ കാമദേവൻ ദേവേന്ദ്ര പരമശിവന്റെ തപസ് ഇളക്കാൻ എന്നതായിട്ടുള്ള അവസരത്തിൽ പാർവതീ ദേവി അവിടെ പാർവതി അവിടെ ശുശ്രൂഷിക്കാനായിട്ട് അടുത്തുണ്ട്. അങ്ങനെ ആ അമ്മ കാമദേവന്റെ അമ്പ വില്ലിൽ തൊടുത്തപ്പോഴേക്കും തന്നെ ഭഗവാനൊരു ഭാവവ്യത്യാസം ഉണ്ടായി എന്നും തപസ് കുറച്ച് ഇളകി എന്നും കണ്ണു തുറന്നു നോക്കിയപ്പോൾ കാമദേവനെ അടുത്ത് കണ്ടു, വില്ലും കുലച്ചു നിൽക്കുന്നതായിട്ടുള്ള കാമദേവനെ അടുത്ത് കണ്ടു. ഉടനെ ആ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് ദേഷ്യം വന്നിട്ട് ആ മൂന്നാം തൃക്കണ്ണിൽ നിന്ന് ഒരു കണം, അഗ്നികണം പുറത്തു വന്നിട്ട് കാമദേവനെ ദഹിപ്പിച്ചു എന്നൊക്കെ കഥ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ കാമരിപു, അനങ്കരിപു, അനങ്കന്റെ രിപുവായിട്ടുള്ള ആ കാമദേവന്റെ രിപുവായിട്ടുള്ള ശത്രുവായിട്ടുള്ള കാമദേവനെ ദഹിപ്പിച്ചതായിട്ടുള്ള ആ ഭഗവാന് കൂടി ഇപ്പോ ഒരു കാമാവേശം ഉണ്ടായി എന്നാണ് പറയുക. അനങ്കരിപുഹു, അനങ്കരിപുവായിട്ടുള്ള ആ ഭഗവാന് പരമശിവനും ഈ മോഹിനി രൂപം കണ്ടപ്പോൾ, മഹാവിഷ്ണുവിൻ്റെ മോഹിനി രൂപം കണ്ടപ്പോൾ ഒന്ന് മനസ്സ് മനസ്സ് ഇളകി എന്നാണ് പറയുന്നത്. ആ അങ്ങനെയുള്ളതായിട്ടുള്ള അനങ്കരിപു, അനങ്കരിപുവായിട്ടുള്ള ഭഗവാന് പരമശിവന് കാമം ആവേശം കൊണ്ട് അംഗസമാലിലിംഗ സമാലിലിംഗ ആ മോഹിനിയെ എന്ന് ആലിംഗനം ചെയ്തു എന്നാണ് പറയണത്. ആ കാമം അടക്കാൻ വയ്യാത്തത് കൊണ്ട് ഭഗവാൻ പരമശിവൻ മോഹിനിയെ ആലിംഗന അംഗ എന്നുള്ള സംബോധനയാണ്. അല്ലയോ ഭഗവാനെ, അംഗഭഗവൻ എന്നാണ് പൂർണ്ണമായിട്ട് അംഗ അല്ലേ അല്ലയോ എന്നുള്ള ഒരർത്ഥത്തിലാണ് അംഗ എന്ന് ഉപയോഗിക്കുന്നത്. അല്ലയോ ഭഗവാനെ, ആ കാമദേവന്റെ രിപുവായിട്ടുള്ള പരമശിവൻ പോലും ആ മോഹിനി രൂപം കണ്ട് ഭ്രമിച്ച് സഹിക്കവയ്യാതെ കണ്ട് അടക്കാൻ വയ്യാത്തതായിട്ടുള്ള കാമാവേശത്തോടു കൂടി അങ്ങയെ മോഹിനി രൂപത്തിലുള്ളതായ അങ്ങയെ ആലിംഗനം ചെയ്തു. സമാലിലിംഗ ആലിംഗനം ചെയ്തു. അപ്പൊ അവിടെ ആരാമസീമനിച്ച, ആരാമസീമനിയിൽ ഉപവനത്തിൽ അങ്ങനെയാണ് പിന്നീട് കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് അപ്രത്യക്ഷമായി ഭഗവാന്റെ ശിവന്റെ അടുത്ത് നിന്ന് മഹാവിഷ്ണു അപ്രത്യക്ഷനായി. അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ അവിടെ കാണാനുമുണ്ട്. എങ്ങനെ ആരാമത്തിന്റെ സീമയിൽ അറ്റത്തായിട്ട് ആരാമസീമനിച്ച കന്തുകഘാതലീലാലോലായ മാനനയനം, കന്തുക ക്രീഡ കൊണ്ട് പന്തടിച്ച് കളിക്കുന്നത് കൊണ്ട് ആ ലീല കൊണ്ട് ഇളകുന്ന ചഞ്ചലങ്ങളായ കണ്ണുകളോടുകൂടി മനോജ്ഞാം ഗമനീം അതിമനോഹരിയായിട്ടുള്ള ഒരു കമനിയായിട്ടുള്ള അങ്ങയെ, കമനീരൂപം ധരിച്ചതായ അങ്ങയെ കണ്ടിട്ട് വീക്ഷ്യ ത്വാം ഏഷ വീക്ഷ്യ, ആ ഭഗവാൻ പരമശിവൻ അപ്രകാരമുള്ളതായ അങ്ങയെ വീക്ഷ്യ കണ്ടിട്ട് അനങ്കരിപുഹു, അനങ്കരിപുവായിട്ടുള്ള അദ്ദേഹം ത്വാമേഷ വീക്ഷ്യ വികളദ്വസനം. എങ്ങനെയാണ് ഭഗവാ വിഷ്ണുവിൻ്റെ രൂപം, മോഹിനിയുടെ രൂപം അപ്പോ എന്ന് വെച്ചാൽ വികളദ്വസനം, വസനങ്ങളൊക്കെ അഴിഞ്ഞു പോയി തുടങ്ങിയിട്ടുണ്ട്. ആ കാമാവേശം കൂടുതലായിട്ടുള്ളതാണ് ഈ വികളദ്വസനം എന്നുള്ളതായിട്ടുള്ള വിശേഷണം കൂടി അവിടെ കൊടുത്തിരിക്കണത്. അങ്ങനെയുള്ളതായിട്ടുള്ള വസ്ത്രങ്ങൾ അഴിഞ്ഞു തുടങ്ങിയതായ വസ്ത്രങ്ങളോട് കൂടിയതായ അങ്ങയെ ഭഗവാനെ കണ്ടിട്ട് അങ്ങ അനങ്കരിപുവായിട്ടുള്ള അങ്കന കാമദേവനെ പോലും ദഹിപ്പിച്ചതായ ആ പരമശിവൻ അംഗസമാലിലിംഗ അംഗ അല്ലയോ ഭഗവാനെ അങ്ങയെ ആലിംഗനം ചെയ്തു എന്നാണ് ആ ശ്ലോകത്തിൽ. വേഗ അംഗ അനങ്കരിവു മനോഭൂവേഗ, മനോഭൂവിൻ്റെ വേഗം കൊണ്ട്, കാമാവേശം കൊണ്ട്, അതിൻ്റെ വേഗം കൊണ്ട് അങ്ങയെ ആലിംഗനം ചെയ്തു എന്നാണ്. ഇനി അടുത്ത ശ്ലോകം. ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവ്യൈ തത്താദൃശസ്ത്വമവ വാദനികേതനാഥ. ഇനി വീണ്ടും അപ്പോൾ ആലിംഗനം ചെയ്തപ്പോൾ ആ ആലിംഗനത്തിൽ നിന്ന് സ്വയം വിടർത്തിയിട്ട് മോചിതയായിട്ട് ഭഗവാൻ ഓടി, മഹാവിഷ്ണു ഓടിപ്പോയി ദൂരത്തേക്ക് എന്നാണ് പറയുന്നത്. ത്വാം ഭൂയോപി വീണ്ടും വിദ്രുതവതീം ഓടിപ്പോകുന്നതായ, ആലിംഗനത്തിൽ നിന്ന് വേർപെട്ട് ഓടിപ്പോകുന്നതായിട്ടുള്ള വിദ്യുതവതീം ഓടിപ്പോകുന്നതായ ത്വാം അങ്ങയെ ഭഗവാനെ ആലിംഗനത്തിൽ നിന്ന് വിട്ട് വിടുവിച്ച് ഓടിപ്പോകുന്നതായിട്ടുള്ള ആ ഭഗവാനെ ഉപധാവ്യദേവ ഉപധാവ്യ പിന്നാലെ ഓടിയിട്ട് ഭഗവാൻ ആ ആലിംഗനത്തിൽ നിന്ന് പിരിഞ്ഞ് വേർപിരിഞ്ഞ് ഓടിപ്പോകാൻ നോക്കി. പക്ഷേ ആ ഉപധാവ്യ പിന്നാലെ പോയിട്ട്, ഉപധാവ്യ പിന്നാലെ പോയിട്ട് ആ ദേവഹ പരമശിവൻ, ആ മഹേശ്വരൻ, ആ മഹേശ്വരനായ പരമശിവൻ, ആ ഉപധാവ്യ ദേവഹ ദേവനായിട്ടുള്ള ആ പരമേശ്വരൻ വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ ആ ഓടിപ്പോയി. എന്നാൽ ഓടിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും വീര്യസ്ഖലനം ഉണ്ടായി, സ്ഖലനം ഉണ്ടായി, അതായത് വീര്യത്തിൻ്റെ സ്ഖലനം ഉണ്ടായി, ബീജം സ്ഖലിച്ചു ആ കാമത്തിൻ്റെ ആവേശം കൊണ്ട് ഭഗവാന് വീര്യ വീര്യസ്ഖലനം ഉണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ ആ വീര്യസ്ഖലനം കൊണ്ട് അത് കഴിഞ്ഞപ്പോഴേക്കും അങ്ങോട്ട് ബോധമുണ്ടായി. ആദ്യം മായ കൊണ്ട്, ഭഗവാന്റെ മായ കൊണ്ട്, മഹാവിഷ്ണുവിൻ്റെ മായ കൊണ്ട് കുറച്ചു നേരം ഒരു ബോധമില്ലാതെ കണ്ട്, സ്വബോധം ഇല്ലാതെ കണ്ട്, ജ്ഞാനം ഇല്ലാതെ കണ്ട്, ഇത് ഭഗവാൻ തന്നെയാണ് മഹാവിഷ്ണുവാണ് എന്നുള്ളതായിട്ടുള്ള ബോധം ഇല്ലാതെ കണ്ട് ആ മോഹിനി രൂപം കണ്ടിട്ട് പിന്നാലെ ഓടിപ്പോയി. പിന്നാലെ ഓടിപ്പോയിട്ട് വീര്യസ്ഖലനം ഉണ്ടായി. അപ്പോഴേക്കും വീര്യസ്ഖലനം ഉണ്ടായപ്പോഴേക്കും ഓർ ഭഗവാനുള്ളതായിട്ടുള്ള ബോധം ഉണ്ടായി, അയ്യോ ഞാൻ തെറ്റി ചെയ്തു, ഇത് സ്ത്രീയല്ല, ഇത് ഭഗ മഹാവിഷ്ണുവാണ് എന്നുള്ളതായിട്ടുള്ള ബോധം, പരമാർത്ഥബോധക വികസത് പരമാർത്ഥബോധ വികസിച്ചു വന്നതായിട്ടുള്ള പരമാർത്ഥത്തിൻ്റെ ബോധത്തോടു കൂടിയ അപ്പോഴേക്കും ഉണ്ടാ സംഭവം എന്താണ് എന്നുള്ളത് ഭഗവാന് പരമശിവന് ഓ ബോധം വന്നു, ആ ജ്ഞാനം ഉണ്ടായി എന്നാണ്, ബോധം ഉണ്ടായി എന്നാണ് പറയണത്. വീര്യപ്രമോക്ഷം കൊണ്ട് വികസിച്ചു വന്നതായിട്ടുള്ള മനസ്സിലാക്കിയതായിട്ടുള്ള പരമാർത്ഥബോധത്തോടു കൂടി, ശരിയായിട്ടുള്ള ആ ബോധത്തോടു കൂടി എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മനസ്സിലായി. വികസത് പരമാർത്ഥബോധ. അപ്പോൾ ആ കുറച്ചു നേരത്തേക്കൊരു ബോധ മോഹമുണ്ടായി എങ്കിലും ആ മോഹത്തിൽ നിന്ന് ആ വീര്യപ്രമോക്ഷം കൊണ്ട് വീണ്ടും തിരിച്ചു വരാനായിട്ട് ഭഗവാന് സാധിച്ചു. എന്നിട്ട് അങ്ങനെ തിരിച്ചു വന്നതായിട്ടുള്ള ആ ഭഗവാനെ പരമശിവനെ ത്വന്മാനിതഃ അങ്ങയാൽ മാനിതനായി അങ്ങ് ബഹുമാനിച്ചു. അതായത് ഈ ഇതിൽ നിന്ന് വിബോ ബോധം വിട്ടുപോയി എങ്കിലും തിരിച്ചു വേഗം സ്വബോധം ഉണ്ടായില്ലോ എന്നുള്ള നിലയിൽ ത്വന്മാനിതഃ, അല്ലെങ്കിലും മഹാവിഷ്ണു പരമശിവനെ ബഹുമാനിക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒന്നാണ്. ഒന്ന് ഒരേ ആത്മാവിൻ്റെ പരമാത്മാവിൻ്റെ തന്നെ മൂന്ന് അംശങ്ങളാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ആ മഹാവിഷ്ണു പരമശിവനെ മാനിച്ചു ബഹുമാനിച്ചു വേണ്ട വിധത്തിൽ എന്നാണ് പറയുന്നത്. ത്വന്മാനിതഃ അങ്ങയാൽ മാനിതനായിട്ട് ബഹുമാനിതനായി തവ മഹത്വം ഉവാച ദേവി അങ്ങയുടെ മഹത്വത്തെ പാർവതിക്കും പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ആ മഹാവിഷ്ണുവിൻ്റെ മായ കൊണ്ട് താൻ തനിക്ക് പറ്റിയതായിട്ടുള്ള ഈ അബദ്ധം അതൊക്കെ മഹാദേവിയോടും പാർവതി ദേവിയോടും പറഞ്ഞ് മനസ്സിലാക്കി. ത്വന്മാനിത അങ്ങയാൽ മാനിതനായിട്ട് ബഹുമാനിക്കപ്പെട്ടതായ പരമശിവൻ ദേവി ദേവിയോട്, അതായത് പാർവതീ ദേവിയോട് ഹിമയെ അങ്ങയുടെ മാഹാത്മ്യത്തെ മഹത്വം തവ മഹത്വം അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച് ഉവാച പറഞ്ഞു. ത്വന്മാനിത അങ്ങയുടെ അങ്ങയാൽ മാനിതനായി ദേവി ദേവിയോട് തവ മഹത്വം ഉവാച അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു. തത്താദൃശ അപ്രകാരമുള്ളതായ അങ്ങ്, തത്താദൃശ ത്വം അങ്ങ് അപ്രകാരമുള്ളതായിട്ടുള്ള അങ്ങ്, അതായത് ഉപമിക്കാൻ വയ്യാത്തതായ മാഹാത്മ്യത്തോടു കൂടിയ തത്താദൃശ അതിനോട് ഉപമിക്കത്തക്കതായിട്ട് അത് മാത്രമേ ഉള്ളൂ എന്നാണ്, വേറെ ഒന്നുമില്ല എന്നുള്ളതാണ് തത്താദൃശ എന്നുള്ളതിൻ്റെ അർത്ഥം. അങ്ങനെ അപ്രകാരം ഉപമിക്ക വയ്യ വയ്യാത്തതായ സാദൃശ്യത്തോടു കൂടിയതായ അങ്ങ് തത്താദൃശ ത്വം അവ വാദനികേതനാഥ അങ്ങനെയുള്ളതായ അങ്ങ് അവ എന്നെ രക്ഷിച്ചാലും രക്ഷിച്ച അവ വാദനികേതനാഥ അല്ലയോ വാദപുരേശ ഗുരുവായൂരപ്പ, അപ്രകാരമുള്ളതായ അങ്ങ് അപ്രകാരം അതുല്യമായ മഹത്വത്തോടു കൂടിയ അല്ലയോ ഭഗവൻ അങ്ങ് എന്നെ രക്ഷിച്ചാലും എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ദശകം അവസാനിക്കുകയാണ്. ഒന്നും കൂടി ചെല്ലാം. ആരാമസീമനി ച കന്തുകഘാതലീലാലോലായമാനനയനം കമനീം മനോജ്ഞം ത്വാമേഷ വീക്ഷ്യ വികളത്വസനം മനോഭൂവേഗാദനങ്കരിപുരംഗ സമാലിലിംഗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉദ്യാനമൊന്നിലഥ പന്തു കളിച്ചുകൊണ്ട കൺകോൺ കടാക്ഷമെറിയുന്ന മനോജ്ഞരൂപം അങ്ങായ സുന്ദരിയെ വസ്ത്രമഴിഞ്ഞതായി കണ്ടിട്ടു കാമഹരനും മുറുകെ പുണർന്നു.
ഭൂയോപി വിദ്രുതവതീമുപധാവ്യ ദേവോ വീര്യപ്രമോക്ഷ വികസത് പരമാർത്ഥബോധ ത്വന്മാനിതസ്തവ മഹത്വമുവാച ദേവീ തത്താദൃശസ്ത്വമവ വാദനികേതനാഥ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചിക്കെന്നു മാറുമവളെ ശിവനും പിടിച്ചു വീര്യം സ്ഖലിച്ചുടനെ വന്നിതു സത്യബോധം. മാനിച്ചു നീ ശിവനെ നിൻ മഹിമാവുരച്ചു ശ്രീ പാർവതിക്കു ഹരൻ എന്നെ തുണയ്ക്കു നാഥാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.